ഞാനൊക്കെ ഉണ്ടല്ലോ ചെറുപ്പത്തിൽ ഒരു മിറ്റം അടിച്ചാൽ പോലും എന്നെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്മാരിങ്ങനെ നോക്കും. ആ എത്രയോ ആൾക്കാർ എന്നെ കൊതിച്ചിട്ടുണ്ടെന്നറിയോ ചെറുപ്പം തുടങ്ങി. പക്ഷെ ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഇന്നും ഞാൻ പ്രവാസി, ഞാൻ നാട്ടിൽ പോകുമ്പോൾ അവരെന്നോട് ചോദിക്കും, പള്ളിയിൽ വരുമ്പോൾ ഐ ബിജുക്കുട്ടി എന്ന് ചോദിക്കും. ആ എന്നെ എന്റെ നാട്ടിൽ തന്നെ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഇഷ്ടം പോലെ പള്ളിയിൽ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ആണുങ്ങൾ. ഞാൻ ഇപ്പോഴും നാട്ടിൽ പോകുമ്പോൾ എന്റെ മക്കളെ കൊണ്ട് പോകുമ്പോൾ എന്നോട് മിണ്ടും, ഓ ഞങ്ങൾ തടിച്ചല്ലോ, ഓ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കാണാമെന്നൊക്കെ പറയും. പക്ഷെ ഒരാൾക്കും ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. സീരിയസ്ലി ഇപ്പോഴും അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് അവരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ബീച്ചേച്ചിനൊന്ന് തൊടാൻ കിട്ടിയിരുന്നെങ്കിൽ. ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാരുണ്ട് കേട്ടാ. പക്ഷെ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല, താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും എന്റെ ജോലി അറിയാം. പക്ഷെ ആ ജോലി അറിയാമെങ്കിലും എന്നോട് ഭയങ്കര റെസ്പെക്റ്റ് ഞാൻ നാട്ടിൽ പോകുമ്പോൾ. വണ്ടി നിർത്തി വർത്താനമൊക്കെ പറയും, അവരെ വൈഫുണ്ടെങ്കിലും വർത്താനമൊക്കെ പറയും. ആ ചെറുപ്പത്തിലുള്ള ഒരു ഇഷ്ടമൊക്കെ അവർക്ക് ഇപ്പോഴും ഉണ്ട് എന്നോട്. ബിജി കിട്ടാൻ എന്താണ് കുഞ്ഞു അയ്യോ ഇങ്ങനെ ഫിറ്റായി കണ്ണു വന്നു. ഞാനിപ്പോഴും നാട്ടിൽ പോയാലും ഞാൻ ഒന്നാണെന്ന് പറയുമ്പോൾ അവരൊക്കെ തിരിച്ചു വരും. ഇഷ്ടമില്ലാതെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അല്ലാതെ ഇനി ഇപ്പോഴുള്ളത്. പിന്നെ മനസ്സറിഞ്ഞാണ് ഒരുത്തരുടെ കൂടെ ഇരിക്കണത്. പിന്നെ ഞാനും ഒരു കസ് എന്റെ ശരീരം മാത്രമേ അവരുടെ അടുത്തുള്ളൂ, അതറിയില്ല. എന്റെ മൈൻഡ് വേറെയാ. ഇവിടെ പല കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, വിജിക്ക് എന്താ മൂഡില്ലേ? ഞാൻ പറയും കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയും. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരിക്കണ്, ബിജിച്ചിയുടെ മുഖം എന്താ വാടിയേക്കണേ, ബിജിക്ക് ഞാൻ ഇതൊന്നും ചെയ്യണത് ഇഷ്ടമല്ലെന്നൊക്കെ ചോദിക്കും. ഞാൻ കുഴപ്പമില്ല, നോ പ്രോബ്ലം പറയും. കാരണം അവർക്ക് തന്നെ അറിയാം എനിക്കിതൊന്നും ചെയ്യണത് ഇഷ്ടമല്ലാന്ന്. എന്റെ മൈൻഡ് ഇവിടെയല്ല. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ എന്താവും. എന്റെ മൈൻഡ് വേറെയാടോ. കസ്റ്റമറുടെ അടുത്ത് ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സ് അവരുടെ അടുത്തല്ല. മനസ്സ് വേറെ എവിടെയാ പോകുന്നത്, മനസ്സിലായോ? അതാണ് സത്യം. അവർക്ക് ശരീരമല്ലേ വേണ്ടുള്ളൂ, അവരെടുത്തു വിട്ടു. മനസ്സ് ഞാൻ ആർക്കും കൊടുക്കാറില്ല. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ടൈം കിട്ടുന്നത്. എന്റെ മൈൻഡ് വേറെ ആയതുകൊണ്ടാണ്. നമ്മൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരോട് ശരിക്കും ഇതായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. പക്ഷെ എനിക്ക് അതിനോട് എനിക്ക് കസ്റ്റമറോടൊന്നും അങ്ങനെ ഒന്നും മൂഡ് വരത്തില്ല. ബിജയെ കിട്ടാൻ എന്ത് ചെയ്യണം? തന്റെ മൈൻഡ് കിട്ടാൻ എന്ത് ചെയ്യണം? എന്നെ അങ്ങനെ മൈൻഡ് കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ വീഴുന്ന ആളൊന്നുമല്ല.
എന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് ബിജി ചേച്ചിയുടെ മൈൻഡ് റെഡിയല്ല എന്ന്. വരുന്ന കസ്റ്റമർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഹാപ്പി അല്ല എന്ന്. എനിക്കിഷ്ടം തോന്നണ്ടേ? ഞാൻ നുണ പറയണ്ട ആവശ്യമില്ല. ഞാൻ നല്ല ആത്മാർത്ഥത ചോദിച്ചതാണ് കുട്ടിയെ. ഞാനൊരു പുരുഷനായിട്ട് അടുക്കണമെങ്കിൽ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാം, എന്നെ ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് പണമല്ല, എൻ്റെ കൂടെ നിൽക്കണം, എന്നെ വിളിക്കണം, എന്നോട് സംസാരിക്കണം, എന്ത് കാര്യം നമ്മുടെ കൂടെ നിൽക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവരായിട്ട് ഇതാവൂ. അല്ലാത്തവരൊന്നും പറ്റൂല, എനിക്കൊട്ടും പറ്റില്ല. എന്നോട് കൂട്ടാവണം. ഇതിൽ കുറച്ചാൾക്കാർ എന്നോട് നല്ല കൂട്ടാണ്. അവരോടൊക്കെ എനിക്ക് കാണുമ്പോൾ മനസ്സ് അവരുടെ അടുത്തായിരിക്കും. നമ്മുടെ ബ്രഹ്മ എന്ന് പറഞ്ഞ ഐഡിയ ഉണ്ട്, ബ്രഹ്മേനെ കാണുമ്പോൾ എൻ്റെ മനസ്സ് അവൻ്റെ അടുത്തായിരിക്കും. അവൻ നല്ല ക്യാരക്ടറാണ്. പിന്നെ ഒന്ന് കുറച്ചാൾക്കാരുണ്ടല്ലോ എനിക്ക്, അവരോടൊക്കെ എനിക്ക് നല്ല അടുപ്പം തോന്നും. പേര് പറയണില്ല. അവരോടൊക്കെ ഒരു അവർ വന്നാൽ പോലും എനിക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ പറ്റും, അവർക്ക് കൊടുക്കേണ്ട സുഖം കൊടുക്കാനും പറ്റും. കാരണം അവരെൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരായതുകൊണ്ട്. അല്ലാത്തവരോടൊന്നുമില്ല. ഞാൻ കിച്ചണിൽ പോവാ, നല്ല വിറ്റായി. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നത്. എനിക്കൊരാളെ എപ്പോഴും എപ്പോഴും കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കണം, അത് നമ്മുടെ ലൈഫിലെ സ്ഥിരം ആളായിരിക്കണം, എങ്കിലേ എനിക്ക് അവിടെ ഒരു ഇത് വരൂ. അല്ലാണ്ട് വല്ലപ്പോഴും വന്ന് കമന്റ് ഇട്ടിട്ട് വല്ലപ്പോഴും വന്നിരുന്നിട്ടൊന്നും എനിക്ക് അവിടെ ഒന്നും തോന്നൂല, ഒന്നും. ഒരു ടാപ്പ് ടാപ്പ് അടിക്കുമ്പോൾ ടാപ്പ് ടാപ്പ് ഇങ്ങനെ എടോ വിറ്റായ, അയ്യോ വിറ്റായി. ആഹാ, ഡ്യൂട്ടീൻ്റെ ഇടയിൽ വരുന്നവരെ മറക്കരുത്. അയ്യോ നല്ല വിറ്റായി. ഞാൻ ഒന്നുകൂടി അടിച്ചോ. ആഹാ, ഒന്നുകൂടി അടിച്ച പാമ്പായി. ചോറ് വെച്ചിനെ, കറി വെച്ചില്ല. എൻ്റെ മക്കളെ വിളിച്ച് ഞാനിന്ന് സമയം എത്രയടോ? ആ ഒരു മണി ആയിട്ടുള്ളൂ.
അമ്മേ, അയ്യോ നല്ല അമ്മ കുണുവാവ നല്ല ഇഷ്ടാട്ടാ. ബിജി കാലെടുത്തു ടേബിൾ മേലെ വേ. അയ്യോട്ടെ, അയ്യോ, ഇനി അടിക്കണോ? അവരുടെ അടിക്കാം. ഉം. എടാ, ഞാനിങ്ങനെ കുടിച്ച് വിവിയേട്ടൻ ചത്തൊന്നും വിവിയേട്ടനെ കാണാനില്ല. ചടുവൊക്കെ പോയോ? വിവിയേട്ടൻ വന്ന ഒരു ഉമ്മെങ്കിലും വിവിയേട്ടാന്ന് ഉമ്മെങ്കിലും കൊടുക്കായിരുന്നു. ചടും വന്നില്ല. ബട്ടറും ബട്ടറും ഇവിടെ ഉണ്ട്. ഇസുറിനെയും കാണാനില്ല. ഇസുറു വന്നെങ്കിൽ ഇസുറുട്ടീന്ന് വിളിക്കായിരുന്നു മേബുവിനെ. അപ്പൊ അതും ഇല്ല. ഫുഡ് കുക്ക് ചെയ്ത് ചേച്ചി വെച്ച് ഒരെണ്ണോട് അടിച്ചോട്ടെ. ഇല്ല, ഉം, ചോട്ടിക്ക്. എനിക്ക് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യണം. ആ, എന്റെ കയ്യ്. എടാ, ഇനി അടിച്ച ഇനി അടിച്ച ഇനി അടിച്ചാലേ അയ്യോ എനിക്ക് പറ്റില്ല. ഇനി അടിച്ചാ ശരിയാവില്ല. അടിക്കണോ? ഒന്ന് മുള്ളിട്ട് പറ്റ. ചിന്നുകുട്ടി ചേച്ചി ഇപ്പൊ വരാം. ഓക്കെ. എടാ, ഇനി അടിച്ചാ ഞാൻ ആരെങ്കിലും വിളിച്ചു വരുത്തേണ്ടി വരും. ഏതു മൈരം വരുന്നത്. Hello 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 hello. എടാ പോനെ, വർത്തമാനം പറയണ മൈരേ. മുള്ളിട്ട് വരാം. മിണ്ടണില്ല. അയ്യോ, ഇനി ഇനി അടിക്കും. ഈ ചുമ്മാ വിളിച്ചിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു.